ഹായ്, ഇന്ന് നമ്മളൊന്ന് ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. രാവിലെ നല്ല മഴയായിരുന്നു. പക്ഷെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളുടെ പാലത്തിന്റെ അവസ്ഥ ഇതാ ഇങ്ങനെയാണ്. പാലമില്ല, വെള്ളം മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിൽ കൂടെ അപ്പുറം കടക്കാൻ പറ്റിയില്ല. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വട്ടിയാന്തോട് പാലത്തിന്റെ അവസ്ഥ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എപ്പോഴും വെള്ളത്തിൽ തന്നെയായിരിക്കും. കുറച്ച് അവിടെ കാട്ടിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാലം വെള്ളം മൂടി ഇങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ അപ്പുറമുള്ളവർക്ക് ഇപ്പുറം വരാനോ ഇപ്പുറത്ത് പോകാനോ ഒന്നും പറ്റില്ല, ഇങ്ങനെ തന്നെയായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ഇന്ന് സ്കൂളുകൾക്കൊക്കെ ഇവിടെ അവധിയാണ്. കണ്ണൂർ ജില്ല മൊത്തത്തിൽ അവധിയാണ്. പക്ഷേ അവധി അല്ലെങ്കിൽ കൂടി ഈ വഴി കൂടെ നമ്മുടെ കുട്ടികൾക്ക് അപ്പുറം പോകാനൊന്നും പറ്റില്ല, അവധി തന്നെയായിരിക്കും, സ്കൂളിൽ പോകാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ പാലത്തിന്റെ അവസ്ഥ. മഴക്കാലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് എപ്പോഴും ഇങ്ങനെ അപകടം. ഇത് കണ്ടില്ലേ, കൈവരി പോലുമില്ല, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, കൈവരി പോലും ഇല്ലല്ലോ നമ്മുടെ പാലത്തിന്. ഈ വഴി കൂടെ വേണം കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും. എത്രയോ ആൾക്കാർ ഈ ദിവസം ഒരു ദിവസം ഈ പാലത്തിൽ കൂടെ സഞ്ചരിക്കുന്നുണ്ടെന്നറിയാമോ? അപ്പോൾ നമുക്ക് ഈ പാലമല്ല, നമുക്ക് അപ്പുറം വേറൊരു ഷോർട്ട് വഴിയുണ്ട് പോകാൻ വേണ്ടി, മാട്ട മണിക്കടവ് നിന്ന് മാട്ടറയ്ക്ക് പോകാനുള്ള. ദേ അതിന്റെ അവസ്ഥ ഇത്. അത് മിക്ക ദിവസവും മൂടി തന്നെയാണ് കിടക്കുന്നത്, എപ്പോഴും അതിൽ വെള്ളം തന്നെയാണ്. അത് പാലം എവിടെയാണെന്ന് പോലും കാണാൻ പറ്റുന്നില്ല. അത് എപ്പോഴും മൂടി അങ്ങനെ തന്നെ കിടക്കും. ഇത് മൂടി കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ വട്ടിയാന്തോട് പാലം മൂടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇക്കരെ കരയിൽ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെയും വന്ന് നിന്ന് നോക്കി നിന്നിട്ട് ഇനി ഒരു രക്ഷയില്ലല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയേക്കാൻ തീരുമാനിച്ചു. നമുക്ക് അപ്പുറം പോകാൻ പറ്റില്ല. അങ്ങനെ നമ്മളിനി അത് പാലത്തേലെ വെള്ളം ഇറങ്ങുന്നോടം വരെ വെയിറ്റ് ചെയ്യണം. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല, വേറെ അത്യാവശ്യ കാര്യങ്ങൾക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാടിന്റെ അവസ്ഥ. ഇതുപോലത്തെ അവസ്ഥയിൽ കഴിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമുക്ക് അറിയാലോ വേറെ ഏതെങ്കിലും നാട്ടിലുണ്ടോ ഇതുപോലെ എന്നൊക്കെ. നമ്മൾ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി വട്ടിയാന്തോടാണ് നമ്മുടെ ഈ പാലം. ഇത് മണിക്കടവ് ചപ്പാത്ത് പാലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് ഇനിയേ ഉള്ളൂ, ഇനി വെള്ളം താഴ്ന്നോടം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ.